എല്ലാവർക്കും Allimuth vlogsലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങളാണ് നാട്ടിലെ. അപ്പോൾ രാവിലെ ഇതേ കിളിയൊക്കെ കണ്ട് വാതിലൊക്കെ തുറന്നു. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് മാഗിയാണ്. അപ്പം മാഗി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യണം. പിന്നെ ഇത് ഏട്ടനുള്ള അവലാണ്. മാഗി അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതിനകത്തിലേക്ക് എണ്ണ ഒഴിക്കുക, എന്നിട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുക. അങ്ങനെ ഇന്നതൊന്നുമില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസാണ് ഞാൻ ആഡ് ചെയ്തത്. അതിനെ ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിനെ ചേർക്കുക. പിന്നെ അതിൻ്റെ നമ്മുടെ മാഗിയുടെ പൊടി അത് തന്നെ ചേർക്കണമെന്നില്ല, വേറെ ഇടാം. ഞാനങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കത്തില്ല, ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ വല്ലപ്പോഴും അങ്ങനെ ഉള്ളൂ. ഇതിപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്. അതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിന്, അതായത് ഒരു സ്ക്വയറുള്ളതിന് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനെടുക്കുക. അങ്ങനെ അപ്പം നല്ല കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ ആ വെള്ളം ചേർത്ത് വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പം മാഗി ക്യൂബ്സ് ഇടുക. ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മാഗി കൂട്ടം റെഡിയാവും. ദേഹേട്ടന് അവൽ കൊടുത്തു, അവലും പഴവും ഉണ്ടായിരുന്നു. പിന്നെ ദേ മോളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. അത് കഴിഞ്ഞ് മാഗി കണ്ട് നല്ല അടിപൊളി മാഗിക്കുട്ടനെ കിട്ടി. ഒട്ടാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതാണ് ആ വെള്ളത്തിൻ്റെ അളവ്. അത് കഴിഞ്ഞ് നമുക്ക് ചക്കയുണ്ടായിരുന്നു. നാട്ടിലിങ്ങനെ ഒരു പ്ലാവിലൊരെണ്ണം ഉണ്ടായി വെച്ചിരുന്നു. അപ്പോൾ അതിനെയൊക്കെ റെഡിയാക്കി. ഇത് ചുമന്ന മീൻ ആണ്. അപ്പോൾ അതിനെയും കറി വെച്ചു, ചക്കയൊക്കെ വേവിച്ചു. അതെ, ഉച്ചക്കത്തെ അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു. നമ്മൾ നാട്ടിൽ വന്നിട്ട് ഭയങ്കര ബിസിയാണ്. അത് കാരണം വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. പിന്നെ പനിയൊക്കെ ആയിപ്പോയി. ഇപ്പോഴും അങ്ങനെ കറക്റ്റായിട്ടില്ല ഹെൽത്ത്. അങ്ങനെ ഉച്ചക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ദേ ഏത്തപ്പഴത്തിനകത്ത് ഇരട്ടപ്പഴം എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പം വിളക്കൊക്കെ കത്തിക്കാൻ, ഇതാണ് നമ്മുടെ വിളക്ക് മുറി, നമ്മുടെ കൃഷ്ണനും. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേനും പിന്നെ പുറത്ത് പോയി. ഒരാളുടെ വീട്ടിൽ വരെ പോകണമായിരുന്നു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ. പാല് കാച്ചിന് പോകാൻ പറ്റിയില്ല, ഇപ്പോഴാണ് പറ്റിയത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങി ആളുടെ അടുത്ത് പോയി ഗിഫ്റ്റൊക്കെ കൊടുത്ത് തിരിച്ചു വന്നു. അപ്പോൾ ഈ ഇവിടെ ഇങ്ങനെ പോയപ്പോൾ ഇത് ഭരണിക്കാവിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോയപ്പം ദേ വാങ്ങിയൊരു സാധനമാണ് ഇത്, വഞ്ചിയാണ്. വഞ്ചി മോളുടെ ഇത് മൂന്നാമത്തെ വഞ്ചിയാണ്. അപ്പോൾ ആദ്യം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് പൈസ കിട്ടിയാലും ആളിതിനകത്ത് കൊണ്ടിട്ടോളും. കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ നല്ലതാണ്. നല്ലൊരു ശീലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവൾക്കൊരു ഒരു രൂപ കിട്ടിയെന്ന് പറഞ്ഞാലും അത് ഇതിനകത്ത് കൊണ്ടുവന്ന് കൃത്യമായിട്ടിടും. അങ്ങനെ വാങ്ങിയതായിരുന്നു. ആദ്യത്തൊക്കെ ഈ ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെതായിരുന്നു. ഒരു വഞ്ചി അങ്ങനെ പൊട്ടിച്ചൊരു കുഞ്ഞ് കമ്മൽ വാങ്ങിക്കൊടുത്തു, ഒരെണ്ണം പൊട്ടിച്ചൊരു സൈക്കിള് വാങ്ങിക്കൊടുത്തു. അങ്ങനെ എല്ലാ പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ചോളൂ ഇതിനകത്ത്. ഇതിന് പക്ഷേ താക്കോലും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പൂട്ടൊക്കെ ഇട്ട് താക്കോലിനെ നാട്ടി വെച്ചിട്ട് വഞ്ചി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് മീററ്റിൽ.
അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്ത്. പിന്നെ ഇത് അടയാണ്, ശാസ്താംകോട്ട അമ്പലത്തിൽ നിന്ന് അട വാങ്ങിയതാണ്. അങ്ങനെ ആ ഒരു ഡേ അങ്ങനെ അവസാനിച്ചു. പിറ്റത്തെ ദിവസമായപ്പോഴത്തേന് രാവിലെ ഇതേ നല്ല അടിപൊളി പഴങ്കഞ്ഞി, ചക്കയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ കുറച്ചെടുത്ത് വെച്ചിരുന്ന് അങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ എൻ്റെ വീട്ടിൽ പോയി അവിടെ മോള് ദേ സാമ്പാറുണ്ടാക്കി കളിച്ചതാണിത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കുകയായിരുന്നു. അവിടെ അവിടുത്തെ അന്തരീക്ഷമാണിത്. അതൊരു മുള വെച്ചതാണ്, ഇപ്പോൾ സർവത്ര മുളയായിപ്പോയി. ഇതാണ് എൻ്റെ വീട്. വീടൊന്നും അങ്ങനെ കാര്യമായി കാണിച്ചിട്ടില്ല. ആളുകളെയും ആർക്കും അങ്ങനെ എനിക്ക് ചാനലൊന്നും ആർക്കും അങ്ങനെ അറിയില്ല. അത് മേലെ റോഡാണ് കേട്ടോ. ദേ എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അവിടെ എന്തൊക്കെയോ പരിപാടികളാണ്. അല്ലി ഞാനും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. അല്ലിക്കുട്ടി വഴക്കണപ്പം എടുത്തതാണ്. അത് കഴിഞ്ഞ് പിന്നീട് റെഡിയായിട്ട് എൻ്റെ വല്യമ്മയുടെ മോളുടെ വീട്ടിൽ പോയി. ഇതാണ് സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചൊരു ടോപ്പും ഇതുമായിരുന്നു. അങ്ങനെ അവിടെ പോയി അങ്ങനെ കുട്ടികൾ ദേ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വീണ്ടും നമ്മുടെ വീട്ടിൽ വന്നു. ചെടിക്കുട്ടന്മാരൊക്കെ കുറേ പേര് കരിഞ്ഞു പോയി. കുറച്ച് പേരൊക്കെ ഇപ്പം നമ്മൾ വന്നപ്പോൾ ഉഷാറായിട്ടിരിപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇങ്ങനെ അമ്പഴം കണ്ടപ്പം ഒരാളിനടുത്ത് ചോദിച്ചിരുന്നു, ഈ അമ്പഴത്തിൽ ഇത്ര ചെറുതിലേ കായുണ്ടെന്ന്. കുഞ്ഞാകുമ്പോഴേ തന്നെ അമ്പഴം കായ്ക്കും. ഇങ്ങനെ ചെടിയുടെ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിച്ചതായിരുന്നു. വാങ്ങിച്ചു വെച്ച കാലം തൊട്ട് നന്നായിട്ട് കായുണ്ടാവും. വെറുതെ തിന്നാൻ തന്നെ അമ്പഴത്തിന് നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ മോടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് നമ്മളൊന്ന് പുറത്തു പോയി. നാട്ടിൽ വന്നിട്ട് നാട്ടിലെ ഫുഡൊക്കെ കഴിക്കണം എന്നിങ്ങനെ തോന്നി അങ്ങനെ നമ്മൾ പോയതാണ്. പോയിട്ട് എന്താ മന്തി വാങ്ങിക്കൊണ്ടാണ് വന്നത്. എനിക്കത്ര മന്തിയോട് ഇത്ര എനിക്കിഷ്ടമല്ല. എനിക്ക് ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ എന്താ ഇഷ്ടം കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ തീരാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.